ഇത് ഇവരെ നമ്മളെ വിടാനുള്ള ലക്ഷണം ഇല്ലാന്നാണ്. അല്ലാഹു അക്ബർ. എന്താ വിഷയം? എന്താ വിഷയം? എന്താണ്? നിങ്ങളെന്താ വണ്ടി ബ്ലോക്ക് ചെയ്യണത്? വണ്ടി എന്ത് ബ്ലോക്ക് ചെയ്യണത്?
നമ്മളൊരു കളിയൊക്കെ ഉണ്ട് അപ്പേ.
ആ.
എന്നെ സ്ഥലത്തിലെ ഒരു
അല്ല, നിങ്ങളെങ്ങനെ ആട് പോകുമ്പോണ്ടല്ലോ ഒന്നായിട്ട് ഇന്നെ കൂടിന്ന്. അതിപ്പോ എങ്ങനെ മനസ്സിലായി? ഇന്നെ എങ്ങനെ കണ്ടു നിങ്ങള്? ആട് പോണുണ്ടാ? ആണോ? എന്താ ഇപ്പൊ തരാനുള്ള കാരണം എന്താ? എന്തിനാണ്? ടൂർണമെന്റോ? ആരാ നടത്തണ? നിങ്ങള് ചെറിയ കുട്ടികളോ? ആരാള്? വലിയോളും. അപ്പൊ ഓർക്ക് കപ്പിന് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ. ഓർക്കും താല്പര്യം ഉണ്ടാ? ആണോ? നിങ്ങളൊക്കെ കളിക്കാരാ? നിങ്ങളത് ഈ സ്ഥലത്തിന്റെ പേരെന്താ?
പള്ളിപ്പുറം.
പള്ളിപ്പുറം അല്ലേ? ഓക്കെ, നല്ല കളിക്കാരെല്ലാരും. എന്നാ നിങ്ങൾ ഉദ്ദേശിച്ച കളി?
19-ാം തീയതി.
അല്ല, ഇന്നെ കണ്ടാ എങ്ങനെ കപ്പ് കിട്ടുന്ന എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവെന്ന് പറഞ്ഞേരി.
ഞങ്ങള് വീഡിയോ കാണലുണ്ട്.
കാണലുണ്ടാ? ഏത് വീഡിയോ കണ്ടിട്ടുള്ളത്?
അതായത് ഓരോ കുട്ടികൾക്ക് ഇങ്ങനെ പൈസയും ഇതൊക്കെ കൊടുക്കണേക്കെ മനസ്സിലായി.
അങ്ങനെ മനസ്സിലായതാ? അല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ വേറെ സംഭവം ഉണ്ട്. ഞാൻ അറിഞ്ഞ സംഗതി പറഞ്ഞുതരാം. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി എന്തോ അങ്ങനെ കളി കളിച്ചിരുന്നോ? ഫുഡ് ഉണ്ടാക്കിയാണ്ട് അന്ന് എന്റെ പേര് പറഞ്ഞു നിങ്ങള്? ആ, അപ്പൊ തന്നെ എനിക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. എന്തിനാ എന്റെ പേര് പറഞ്ഞത്? എന്താ പറഞ്ഞത്?
Faisal master cup sponsor ചെയ്യാ.
അങ്ങനെ പറഞ്ഞാണ്ട്.
ഈ കപ്പിന് എത്ര വരും? 100 റുപ്യന്റെ കപ്പ് മതിയാ?
നമുക്കറിയില്ലേ.
അല്ല, ഒരു കപ്പ് കിട്ടിയ പ്രശ്നം തീരോ? ബാക്കി എന്ത് ചെയ്യാ? അപ്പൊ ഒരുപാട് പൈസ ഉണ്ട്. ടീമൊക്കെ ആയാ? എത്ര ടീമുണ്ട്?
ഒരു 10.
ഉണ്ടാവോ? ഏത് ദിവസം ഉദ്ദേശിച്ചത്? ഞായറാഴ്ച. അപ്പൊ എപ്പോഴും ഒരു ദിവസം കൊണ്ടെല്ലാം തീരോ? ഇതില് മെയിൻ ഒരാളെ വിളിച്ചാണ് നിങ്ങൾ അവിടുന്ന് ഇതില് മെയിൻ ആരുള്ളത്? ആ, ഷിഫിന. ഓക്കെ, നിങ്ങൾ ഡെയിലി ഇവിടെ കളിക്കലുണ്ടോ? അടിപൊളി, നല്ല ഉഷാറാണല്ലോ നിങ്ങള്. ഓക്കെ ഓക്കെ, എന്താടാ പേര്? ഷിഫിന്. ഇജ്ജ് നേരത്തെ നൽകണ്ടാ? ആണോ? എന്താ ഇനി പ്രശ്നം എന്താണ്?
കപ്പാണ്.
കപ്പ് വേണം. പിന്നെ എന്തൊക്കെയാണ് പരിഹരിക്കാനുള്ളത്?
കപ്പുണ്ടാക്കി.
ആ, പിന്നെ
കളി പുല്ലൊക്കെ ഫുള്ള് റെഡിയാക്കണം.
പുല്ല് റെഡിയാക്കാണ്ട് അല്ലേ? അപ്പൊ ഒരു ദിവസം കൊണ്ടെല്ലാം കൂടെ കളി തീരൂടാ? എവിടുന്നൊക്കെ ടീം വരിക?
എവിടെ അടുത്ത് തന്നെ
വരൂല്ലേ? അപ്പൊ ഒരു ട്രോഫി തന്നാ സോൾവ് ആവും. പക്ഷെ എന്റെ കൂടെ വന്നു കഴിഞ്ഞാല് നമുക്കൊരു ട്രോഫി നോക്കാം. ആരാ വരാൻ ധൈര്യമുള്ളത്? എന്റെ വണ്ടിയില് കേറോ? ആരൊക്കെ കേറും? <laughs> ഇത് വിളിച്ചല്ലോ, ധൈര്യണ്ടാ? എന്നാ കേറി. അപ്പൊ നിങ്ങളുടെ പോകുന്ന ഇന്നത്തെ കളി ഇതാവോ? കുടുങ്ങോ? പ്രശ്നമില്ല. അതിനെക്കാട്ടും പ്രധാനപ്പെട്ട എന്താ? കപ്പ് പോയി നോക്കാം. കപ്പ് കിട്ടുമോ നോക്കല്ലോ നമുക്ക്. കേറി കേറി കേറിക്കോളെ. എല്ലാരും കൂടെ അഡ്ജസ്റ്റ് ചെയ്യില്ല. തുറന്നുകൂടിയുണ്ട്. ബാക്കി തുറന്നു പറ്റുന്നവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കട്ടാ. ഓ, ഇത് പണ്ട് മറ്റേ സിനിമ ഉണ്ടല്ലേ? ആ സിനിമ പറക്കുന്നളിയല്ല, വേറെ സിനിമ ഉണ്ട്, പഴയ സിനിമ. ആ, റാഞ്ചിറാവ് സ്പീക്കിങ്ങുടെ രംഗം. ജനാർദ്ദനും ബൊച്ചനീഫിയും എല്ലാരും കൂടെ മതിയല്ലേ?
അപ്പോ എത്ര ആളുണ്ട്? ആറാണ് അല്ലേ? ഓക്കെ, അപ്പൊ ചെറിയ കപ്പ് മേടിച്ചുള്ളൂ കേട്ടാ. ഹാപ്പി ആവില്ല നിങ്ങള് സാൽമാഷേ?
അടിപൊളിയാവും.
ചെറിയൊരു കപ്പ് മേടിച്ചു കൊടുക്കുള്ളൂ. ഒരു 100, 200, 300 ഉണ്ട്. ഹരിസ് മാഷേ, ഹരിസ് മാഷ് പോട്ടെ. നോക്കി നിങ്ങള്, നല്ല അടിപൊളി സ്ഥലമാണല്ലോടാ. അപ്പൊ അതൊക്കെ ടീമാ അവിടെ ഉള്ളതൊക്കെ ആയിരിക്കുംല്ലേ? ഓക്കെ, പോയേക്കാം. ആട്ടേരി പള്ളിപ്പുറം. ഇവിടെ അടുത്ത ഷോപ്പുണ്ടാ? ആ, ഓക്കെ. ഓ, ഇവിടെ എത്തി. പുത്തൂര് ഇറങ്ങി വരി വരി. ആഹാ, എന്തത്? ഇപ്പൊ നമ്മൾ അവസാനം എത്തിയത്. ഇതില് പിന്നെ ഏറ്റവും വില കുറഞ്ഞ ട്രോഫി നമ്മൾ നോക്കട്ടെ. ഏറ്റവും ചെറുത് മേടിച്ചുള്ളൂ കേട്ടാ. ഏറ്റവും ചെറുത്. ഹാപ്പി അല്ലേ നിങ്ങള്? പ്രശ്നമില്ലല്ലോ? ഓക്കെ ഓക്കെ, ശരി.
ഇത് 1250.
1250. പിന്നെ
ഇത് 1200.
സെറ്റാ ആണല്ലേ? ഓക്കെ, പറയ്. ഫസ്റ്റിന് ഇതുപോലെ പറയങ്ങളേ. ഓക്കെ, എന്നൊരു കാര്യം ചെയ്യാം, ഒന്നുകൂടെ കൊണ്ടുപോനെ.
അത്
സെക്കൻഡിന് ഇതെങ്ങനെയുണ്ട് സെക്കൻഡിന്? ഫസ്റ്റ് ഇതും സെക്കൻഡ് ഇതും. നിങ്ങൾ ആക്ച്വലി എത്ര പ്രതീക്ഷിക്കുന്നത്? ഒന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോ തേർഡ് നമുക്ക് തന്നെ ആക്കാം അല്ലേ? ഒരു ചെറുതൊന്നും മതി അല്ലേ? തേർഡ് കൊടുക്കല്ലേ? ഇനിയിപ്പോ കപ്പിന് വേറെ നടക്കണ്ടല്ലോ. അതായത് പിടിച്ചോ. ടോട്ടൽ ഡിസ്കൗണ്ട് ഒക്കെ ആകുമ്പോ കുറയില്ലേ? കുഴപ്പമില്ലല്ലോ. മൂന്ന് കപ്പ്, മൂന്ന് കപ്പ്. ഇതൊക്കെ കൂടെ നിങ്ങൾ എവിടെ കൊണ്ടേക്കാം? ക്ലബ്ബൊക്കെ ഉണ്ടാ? എന്താ ക്ലബിന്റെ പേര്? P B B B B. എന്താണ് അതിന്റെ full? Pallippuram Pradesh PPB. ഓ ഓ, ഇനിയിപ്പോ പൊളിക്കല്ലോ. ഇനി ബാക്കി നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാണ്ട്? ഇപ്പൊ കപ്പ് റെഡിയായി. ഇനി എന്തൊക്കെ നിങ്ങൾ ചെയ്യും? ഗ്രൗണ്ട് സെറ്റ് ആക്കും. പിന്നെ ഇനി എന്താ ചെലവുണ്ടാവാ? ബാക്കിയുള്ള ചെലവ് നിങ്ങൾ എന്താ എങ്ങനെ ചെയ്യാ? ബാക്കിയുള്ള ചെലവ് എങ്ങനെ ചെയ്യാ? ചെറിയ പിരിവൊക്കെ നടത്തും. അടിപൊളി. എത്ര സാറേ? സാറിന്റെ കടയാണ്. 200. ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ? ഓക്കെ. Okay, done. കിട്ടിയില്ലേ മോനെ?
2,200 rupees received on Google Pay.
എന്നാ പോവാ. ഹാപ്പി ആയോ? ഓക്കെ, എന്നാ നടക്കി പോയി നോക്കാം. ആ.
ഇജ്ജ് വണ്ടി തിരിക്ക്, ഞാൻ പോതിനെ. എന്താ പറയാ? ആണ്, എത്ര ദിവസമായി? ഒരാഴ്ച ആയില്ലേ? എന്നിട്ടോ ഇപ്പൊ എന്താ സംഭവിച്ചത്? കിട്ടി. അപ്പൊ കളി ഉഷാറാക്കട്ടാ. അപ്പൊ ഈ കളിയിലൂടെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ച, അപ്പോ കളിയിലൂടെ ഇവർക്ക് ഓർഗനൈസിങ് പവർ കിട്ടും. പിന്നെ എങ്ങനെ ഫണ്ട് റൈസ് ചെയ്യുക, എങ്ങനെ കൃത്യമായിട്ട് ചെലവാക്കുക, പിന്നെ ഒരു എന്താ പറയാ ഡിസിപ്ലിൻ കിട്ടും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ ഇതില്. അപ്പോ ഇത് മാത്രല്ല, യഥാർത്ഥ സ്കൂളിലെ പഠനം നന്നായിട്ട് പോണട്ടോ. വെറും കളി മാത്രമാക്കോ? ഉറപ്പല്ലേ? ആ, അത് ഗ്യാരണ്ടി തരികയാണെങ്കിൽ, അല്ലെങ്കിൽ കപ്പ് ഞാൻ തിരിച്ചുകൊണ്ടുപോകും. നല്ല പഠിക്കൂല സ്കൂളില്? ഓക്കെ, അപ്പൊ നല്ല ടൂർണമെന്റ് ഉണ്ടാക്കട്ടാ. വീട്ടുകാരെ കൊണ്ട് ചീത്ത അറിയിപ്പിക്കരുത്. മഗ്‌രിബോട് കൂടി എന്താക്കണം? എന്നും കളിക്കുക. സ്കൂളിൽ ചെന്നാൽ നന്നായിട്ട് കളിക്കുക. മഗ്‌രിബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നേരെ പള്ളിയിൽ പോകാൻ നിസ്കരിക്കുക ട്ടാ. എന്നിട്ട് എന്തായിരിക്കണം? മഗ്‌രിബിന് ശേഷം എന്തായിരിക്കണം? വീട്ടിൽ നിന്ന് പഠിക്കണം. ഓക്കെ, നല്ലോണം പഠിച്ചാലേ നല്ല ജോലി കിട്ടുള്ളൂ. ഭാവിയിൽ നിങ്ങൾക്കും ഇതേപോലെ വലിയ ആള് ഒരുപാട് സഹായങ്ങൾ സഹായിച്ച് വലിയ ടൂർണമെന്റ് ഒക്കെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. ഗെറ്റ് സെറ്റ് അല്ലേ? അപ്പൊ എന്നാ നമ്മൾ കാണാം. സെറ്റ്. ഇനിയിപ്പോ അതുകൊണ്ട് എന്താ, ബാക്കിയൊക്കെ ഈസി ആവൂലേ?